Hello കൂട്ടുകാരെ, വീണ്ടും ഒരു cooking video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രൊക്കാളി മുട്ട തോരൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബ്രൊക്കാളി നല്ലപോലെ മുറിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അഞ്ച് മിനിറ്റ് തിളപ്പിച്ച് കോരിയെടുത്ത് വെക്കണം. ബ്രൊക്കാളി കോളിഫ്ലവർ പോലെ തന്നെയാണ്, പക്ഷേ അതിന് കോളിഫ്ലവറിനേക്കാൾ കൂടുതൽ സ്വാദിഷ്ടവും രുചികരവും പോഷകപ്രദവുമാണ്. ഇത് തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു സവോള, രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, കരിവേപ്പില എല്ലാം പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് വെക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ അരിഞ്ഞ സവോള, പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി എല്ലാം കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി വഴറ്റണം. വഴറ്റിയത് ഒരു ബ്രൗൺ കളർ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ ബ്രൊക്കാളി വെള്ളത്തിലിട്ട് അഞ്ച് മിനിറ്റ് തിളപ്പിച്ച് കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒന്നുകൂടെ പൊടിയായിട്ട് അരിഞ്ഞ് അരിഞ്ഞത് ഈ സവാള വഴറ്റിയതിലേക്ക് ചേർക്കാം. സവാള വഴറ്റിയതിലേക്ക് ബ്രൊക്കാളി അരിഞ്ഞത് ചേർത്ത് നല്ലപോലെ ഇളക്കി അതിന് ആവശ്യമായ ഉപ്പ്, അര സ്പൂൺ ഉപ്പ് ചേർക്കാം. ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഞാൻ ഇതിൽ ചേർക്കുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ചേർക്കാത്ത കാരണം മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, കുരുമുളക് പൊടിയുമുണ്ട്. അപ്പോൾ ആവശ്യത്തിന് എരിവുണ്ടാവുമായിരിക്കും. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം, ചില്ലി പൗഡർ. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ട് ഒരു ലേശം മൂന്ന് സ്പൂൺ വെള്ളം ഒഴിക്കണം ഒന്ന് വേവാനായിട്ട്. നല്ലപോലെ ഇളക്കി സിമ്മിൽ വെച്ച് വേ വെന്ത് വേവിച്ച് പകുതി വേവാകുമ്പോഴത്തേക്കും ഒരു മുട്ട, ഒരു കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്.
സെക്രട്ടറി എന്നെ സാറ് വിളിച്ചായിരുന്നു. സാറ് വന്നാൽ സാറിൻ്റെ എക്സ്പീരിയൻസ് ഞങ്ങൾക്കൊന്ന് ഷെയർ ചെയ്താൽ മതി, എടുത്ത് കയറി പറഞ്ഞു. അപ്പോൾ എനിക്ക് താല്പര്യമില്ലെന്ന്.
ആ കോഴിമുട്ട ഇതിലേക്ക് മേലെ പൊട്ടിച്ചൊഴിച്ചാൽ മതി. പൊട്ടിച്ചൊഴിച്ചാൽ അത് ഒന്ന് വേഗം ഇത്തിരി വേഗമാകുമ്പോഴത്തേക്കും എല്ലാം കൂടെ മിക്സ് ചെയ്യണം. ബ്രൊക്കാളി മുട്ടയും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ ഇളക്കി വെള്ളമൊക്കെ വറ്റിച്ച് നല്ല ഫ്രൈ പോലെയാക്കി എടുക്കുക. അങ്ങനെ ബ്രൊക്കാളി മുട്ട തോരൻ. ഇത് വെറുതെ കഴിക്കാം, ചോറിന് കഴിക്കാം, ചപ്പാത്തിക്ക് കഴിക്കാം, എല്ലാം പോഷക സമൃദ്ധമാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ.